47 കുടുംബങ്ങൾ സനാതന ധർമ്മത്തിലേക്ക് തിരികെ മടങ്ങി. പാസ്റ്റർമാരുടെ സ്വാധീന ബലത്താൽ ഇവർ ക്രിസ്തുമതം സ്വീകരിക്കുകയായിരുന്നു. എന്നാൽ അവർ നൽകിയ ഉറപ്പുകൾ മുറുകെ പിടിച്ച് ഹിന്ദു മതത്തിലേക്ക് വലിയ രീതിയിൽ ആകർഷണം നടത്തുകയും ചെയ്തു. എന്നാൽ ഈ നൽകിയ ഉറപ്പുകളോ അല്ലെങ്കിൽ പറഞ്ഞ വാക്കുകളിലെ സത്യങ്ങളോ പാലിക്കാൻ അവർക്ക് സാധിച്ചില്ല എന്ന ഒരേ ഒരു ഒറ്റ കാരണത്താലാണ് ഈ 47 കുടുംബങ്ങൾ ഒരേ സ്വരത്തിൽ തന്നെ ഇപ്പോൾ ഹിന്ദു മതത്തിലേക്ക് തിരികെ എത്തിയിരിക്കുന്നത്. മാത്രമല്ല, 47 കുടുംബങ്ങളിലെ 141 അംഗങ്ങളാണ് ഹിന്ദുമതം സ്വീകരിച്ചത്. ഇവർ ഒറ്റക്കെട്ടായിട്ടാണ് ഇപ്പോൾ ഹിന്ദുമതത്തിലേക്ക് തിരികെ വന്നിരിക്കുന്നത്. വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ധർമ്മ പ്രസാർ വിഭാഗ് ഗോൾബാഗ ഗ്രാമത്തിലെ ദേവമാതാ മഹിളാ സേവാ ആശ്രമത്തിലാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു യജ്ഞം സംഘടിപ്പിച്ചുകൊണ്ട് ഇവരെ ഹിന്ദു മതത്തിലേക്ക് തിരികെ സ്വീകരിച്ചിരിക്കുന്നത്. VHP കാര്യകർത്താക്കളിൽ നിന്ന് നിരന്തരമായ കൗൺസിലിംഗും അതേപോലെ തന്നെ ബോധവൽക്കരണ ശ്രമങ്ങളും ലഭിച്ചതിന് ശേഷമാണ് അവർ തങ്ങളുടെ യഥാർത്ഥ വിശ്വാസത്തിലേക്ക് മടങ്ങിപ്പോകാൻ തീരുമാനിച്ചിരിക്കുന്നത് എന്നതാണ് വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. ദേവമന്ത്രങ്ങളും ആചാരങ്ങളും അനുസരിച്ചുകൊണ്ടാണ് അവിടെ ചടങ്ങ് നടത്തിയത്. ഹവനമടക്കമുള്ള ചടങ്ങുകളും നടത്തി. നിരവധി സന്യാസി ശ്രേഷ്ഠന്മാരും മത നേതാക്കളും ചടങ്ങിൽ പങ്കെടുക്കുന്നതായും വിവരങ്ങൾ സൂചിപ്പിക്കുന്നു. കൈസാസ് ബഹാലിലെ ശ്രീ ജഗന്നാഥ ക്ഷേത്രത്തിൽ നിന്ന് യജ്ഞവേദിയിലേക്ക് ഘോഷയാത്രയും നടന്നു. VHPയുടെ ധർമ്മപ്രസാർ വിഭാഗത്തിന്റെ മുതിർന്ന പ്രവർത്തകനായ അച്യുതാനന്ദ കറിന്റെ ആ ഒരു മാർഗനിർദ്ദേശം അനുസരിച്ചുകൊണ്ടാണ് ഈ പരിപാടികളെല്ലാം തന്നെ നടത്തിയത്. അതേസമയം ഇതിൽ ഒരു വിശ്വാസി പറയുന്ന വാക്കുകൾ ഇങ്ങനെയാണ്. അതായത്, ഞങ്ങൾ അവരുടെ വാക്കുകൾ വിശ്വസിച്ചു, പക്ഷെ പിന്നീട് ഈ ഉറപ്പുകൾ സത്യമല്ല എന്ന് മനസ്സിലായി. എന്റെ പിതാവിന്റെ ആരോഗ്യത്തിൽ ഒരു പുരോഗതിയും ഇന്നേ വരെ ഉണ്ടായിട്ടില്ല. മതം മാറിയതിനു ശേഷം ഞങ്ങളെ പതിവ് പ്രാർത്ഥനകളിൽ പങ്കെടുക്കാൻ നിർബന്ധിക്കുകയാണ് ചെയ്തത്. പക്ഷേ ഞങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ അവർ ഒരിക്കൽ പോലും പാലിച്ചില്ല എന്നും ഇപ്പോഴത്തെ അവസ്ഥയാകട്ടെ യഥാർത്ഥ ഒരു രീതി തങ്ങൾക്ക് വെളിവാകുകയും എന്നാൽ മറിച്ച് ഇപ്പോൾ തങ്ങൾ വലിയ രീതിയിൽ സംതൃപ്തി അനുഭവിക്കുന്നതായി തന്നെ അവർ വ്യക്തമാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഈ മതം മാറിയതിൽ ഒരു വ്യക്തിയുടെ വാക്കുകളാണ് ഇപ്പോൾ ഈ മേൽ പറയുന്ന കാര്യങ്ങൾ. അതേസമയം സനാതന ധർമ്മം എന്നാൽ ശാശ്വതമായത് അല്ലെങ്കിൽ സമ്പൂർണമായ കർത്തവ്യങ്ങളെ സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഒരു പദമാണ്. എല്ലാ ഹിന്ദുക്കൾക്കും ഒരേപോലെ തന്നെ ബാധകമായ ആചാരങ്ങൾ എന്നതാണ് എൻസൈക്ലോപീഡിയ ബ്രിട്ടാനിക്ക ഇതിനെ വിശേഷിപ്പിക്കുന്നത്. സനാതന എന്നതിന്റെ അർത്ഥം ശാശ്വതമായത് എന്നും ധർമ്മം എന്നാൽ കടമ അല്ലെങ്കിൽ മതപരമായ ഉത്തരവാദിത്തം എന്നതുമാണ് അർത്ഥമാക്കുന്നത്. ഹിന്ദു മതത്തിന് ഏകദേശം 6000 വർഷം പഴക്കമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ BC 3000-നും BC 15,000-നും ഇടയിലാണ് ഈ മതത്തിന്റെ ഉത്ഭവമെന്ന് ചില പണ്ഡിതന്മാർ പറയുന്നു. അടിസ്ഥാനപരമായി തന്നെ സനാതന ധർമ്മത്തിന്റെ ആധുനിക രൂപമാണ് ഹിന്ദുയിസം. മനുഷ്യരാശിക്ക് അറിയാവുന്നതിലും ഏറ്റവും പഴക്കമേറിയ ആത്മീയ പാരമ്പര്യവും കൂടിയാണ്. സനാതന ധർമ്മം അനുസരിച്ച് പ്രകൃതിയുടെയും ദൈവത്തിന്റെയും മുഴുവൻ സൃഷ്ടികളും ചില ഉത്തരവാദിത്തങ്ങൾ ചെയ്യുന്നതിൽ നിന്നും കടപ്പെട്ടവരാണ്. ഭൂമിയിലെ ഒരാളുടെ പെരുമാറ്റത്തെ നയിക്കുവാനും മതപരമായ കടമകൾ നിർവഹിക്കുവാനും അല്ലെങ്കിൽ അതിൽ നിർണയിക്കാൻ ചെയ്യുന്ന ധാർമ്മികവും ആത്മീയവുമായ തത്വങ്ങളെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. News desk Karma News.